നമസ്കാരം. Teacher's Mentors YouTube ചാനലിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ നിങ്ങളുടെ മുന്നിലെത്തിയിരിക്കുന്നത് ഒരു ടോപ്പിക്കുമായിട്ടാണ്. കടലിൽ ജീവിക്കുന്ന ചില ജീവികളും അവയുടെ ആഹാരവും എന്താണ് എന്ന് നിങ്ങളോട് പറയാൻ വേണ്ടിയിട്ടാണ് ഈ ഒരു വീഡിയോ ചെയ്യുന്നത്. വളരെ ചെറിയൊരു വീഡിയോ ആണ്. വളരെ എളുപ്പത്തിൽ നിങ്ങൾക്ക് ഇതുപോലുള്ള ചെറിയ ചെറിയ ആശയങ്ങൾ മനസ്സിലാക്കി തരിക എന്നുള്ളതാണ് ഈ ഒരു വീഡിയോയുടെ ഉദ്ദേശം. ഒട്ടും സമയം കളയാതെ തന്നെ നമുക്ക് വീഡിയോയിലേക്ക് പോവാം. നാലോളം ജീവികളാണ് നമ്മളിവിടെ എടുത്തിട്ടുള്ളത്. സ്രാവ്, മത്തി, കടലാമ, ചെറുമീനുകൾ എന്നിവയാണ് ഇവിടെ അവയുടെ ആഹാരത്തെക്കുറിച്ചാണ് നമ്മൾ പറയുന്നത്. സ്രാവ് പ്രധാനമായിട്ടും ഭക്ഷിക്കുന്നത് കണവ, മീനുകൾ, കടലാമ എന്നിവയാണ്. സ്രാവ് ഭക്ഷിക്കുന്നത് കണവ, മീനുകൾ, കടലാമ എന്നിവയാണ്. മത്തി ഭക്ഷിക്കുന്നത്, മത്തി ആഹാരമാക്കുന്നത് ചെറുമീനുകളെയും പ്ലവകങ്ങളെയുമാണ്. മത്തി ആഹാരമാക്കുന്നത് ചെറുമീനുകളെയും പ്ലവകങ്ങളെയുമാണ്. കടലാമ ആഹാരമാക്കുന്നത് സസ്യഭാഗങ്ങളെയും മീനുകളെയുമാണ്. കടലാമ ആഹാരമാക്കുന്നത് സസ്യഭാഗങ്ങൾ പിന്നെ മീനുകൾ. ചെറുമീനുകൾ ആഹാരമാക്കുന്നത് പ്ലവകങ്ങളെയാണ്. ചെറുമീനുകൾ ആഹാരമാക്കുന്നത് പ്ലവകങ്ങളെയാണ്. ഒന്നുകൂടെ നോക്കാം. സ്രാവ് ആഹാരമാക്കുന്നത് കണവ, മീനുകൾ, കടലാമ എന്നിവയാണ്. മത്തി ആഹാരമാക്കുന്നത് ചെറുമീനുകൾ, പ്ലവകങ്ങൾ എന്നിവയാണ്. കടലാമ ആഹാരമാക്കുന്നത് സസ്യഭാഗങ്ങൾ, മീനുകൾ എന്നിവയാണ്. ചെറുമീനുകൾ ആഹാരമാക്കുന്നത് പ്ലവകങ്ങളെയാണ്. വീഡിയോ ഇഷ്ടമായിട്ടുണ്ട്, വീഡിയോ ഉപകാരപ്പെട്ടു എന്ന് നിങ്ങൾക്ക് തോന്നിയിട്ടുണ്ടെങ്കിൽ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യുക. ഇതുപോലുള്ള ചെറിയ മലയാളത്തിലുള്ള ഇത്തരത്തിലുള്ള ചെറിയ ഫാക്റ്റുകൾ എക്സ്പ്ലെയിൻ ചെയ്യുന്ന വീഡിയോ താല്പര്യമുണ്ടെങ്കിൽ നിങ്ങൾ ഈ ഒരു ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യുക. ഇതുപോലെ തന്നെ ഏതെങ്കിലും ചെറിയ ടോപ്പിക്കുകൾ വളരെ ലളിതമായി എക്സ്പ്ലെയിൻ ചെയ്യണമെന്നുണ്ടെങ്കിൽ ആ ടോപ്പിക്കുകൾ കമൻറ്റ് കൂടെ ചെയ്യുക. അടുത്ത ഒരു വീഡിയോവുമായിട്ട് വരുന്നവരെ thank you and have a nice day.